ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശാലിനി തൻ്റെ കുഞ്ഞുങ്ങളെ ഗുണ്ടകൾ തട്ടിക്കൊണ്ടു പോകുന്നത് അറിയാതെ ശാലിനി പറയണേ, ഇനി ഒരു ശാലിനി വിഷ്ണു I S ഇവിടെ നിന്നും ഉണ്ടാവണം, അല്ലെങ്കിൽ ഒരു എഞ്ചിനീയർ, അല്ലെങ്കിൽ ഒരു ഡോക്ടർ എന്നൊക്കെ പറഞ്ഞ് ശാലിനിയുടെ വാക്കുകൾ ഇങ്ങനെ വലുതാക്കുമ്പോൾ തൻ്റെ മക്കൾ കൈവിട്ടു പോയിരിക്കുന്നു എന്ന സത്യം ശാലിനി മനസ്സിലാക്കുന്നില്ല കേട്ടോ. ഇതൊക്കെ കേട്ട് വിഷ്ണു മറ്റുള്ളവരൊക്കെ അഭിനന്ദിക്കുകയാണ്. അങ്ങനെ എല്ലാവരും വലിയ സന്തോഷത്തോടു കൂടി ഇരിക്കുകയാണ് കേട്ടോ. ഈ സമയം ശ്യാമയെ രോഹിത്തിനെയാണ് കാണിക്കുന്നത്. ശാരദാമ്മയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അവരാണെങ്കിൽ തൻ്റെ കുഞ്ഞിനെ തിരക്കിയിരിക്കുന്നു. അപ്പോൾ ശാരദാമ്മ പറയണ, ഇവിടെ അടുത്തൊരു പരിപാടിക്ക് പോയിരിക്കുകയാണ്, അവരിപ്പോൾ വരും, ഒരു ചായ ഇട്ട് കുടിക്കും നേരം അവരിപ്പോൾ എത്തും എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ അവരെയും കാത്ത് ശ്യാമ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ശാരദാമ്മ ചോദിക്കുകയാണ്, അതൊക്കെ അവിടെ നിൽക്കട്ടെ, നിങ്ങൾ പോയ കാര്യം എന്തായി, എന്താണ് സത്യമ്മ പറഞ്ഞത്? അത് കേട്ട ഉടനെ ശ്യാമ, പതിവ് തന്നെ അമ്മയുടെ പരാതികൾ അത് തന്നെയാണ്, അമ്മ വരാനിരിക്കുന്നത് പോലെ ഉണ്ടായിരുന്നു അമ്മയുടെ പരാതികൾ, അതൊക്കെ കേൾക്കേണ്ടി ഞങ്ങൾക്ക് വന്നു. അത് കേൾക്കുന്ന രോഹിത് പറയണേ, ഞാൻ അത് കേൾക്കാൻ ബാധ്യസ്ഥനാണ്, കാരണം ഞാൻ എൻ്റെ അമ്മയോട് അത്രയും വലിയ തെറ്റല്ലേ ചെയ്തത്, അതുകൊണ്ട് ഞാൻ അതെല്ലാം കേട്ടിരുന്നു, അത് കേൾക്കുക തന്നെ വേണമെന്ന് പറയണേട്ടോ. ഈ സമയം അല്ല, കുഞ്ഞുങ്ങൾ ഈ നേരെയും എത്തില്ലല്ലോ ശാരദാമ്മ, അവരെ കാണാൻ എന്ത് ചെയ്യും എന്ന് പറയുമ്പോഴേക്കും ശാലിനിയുടെ സംസാരവും ഈ ഒരു അഭിനന്ദിക്കലൊക്കെ കഴിഞ്ഞ് ശാലിനി പുറത്തോട്ട് വരുമ്പോൾ തൻ്റെ കുഞ്ഞുങ്ങൾ അവിടെയില്ല. തൻ്റെ കുഞ്ഞുങ്ങളെ കാണാത്തത് കൊണ്ട് തന്നെ ശ്യാം ശാലിനി പപ്പി സത്യ എന്ന് പറഞ്ഞ് ഇങ്ങനെ വിളിക്കുന്നുണ്ട്. വിഷ്ണുട്ടാ, നമ്മുടെ മക്കളെ ഇവിടെ എവിടെയും കാണാനില്ലടോ, അതവിടെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോഴേക്കും ഓരോരുത്തരായി ആ ഭാഗവും ഈ ഭാഗവും ഒക്കെ തിരച്ചിൽ തുടങ്ങി. പക്ഷേ കുഞ്ഞുങ്ങൾ അവിടെ കാണാനില്ല. ഊഞ്ഞാല് കാലിയായി കിടക്കുന്നു, ഊഞ്ഞാലിങ്ങനെ ആടുന്നു, അതിലാരുമില്ല, എന്നാൽ തൻ്റെ കുഞ്ഞുങ്ങളില്ല. ഈ സമയം ശാലിനി പരിഭ്രാന്തിയാവാണ്. അയ്യോ എൻ്റെ മക്കള്, എൻ്റെ മക്കൾ എങ്ങോട്ടേക്ക് പോയി എന്ന് പറയുമ്പോഴേക്കും വിഷ്ണു തിരക്കുന്നുണ്ട്, പോലീസിനെ വിവരം അറിയിക്കുന്നുണ്ട്. അപ്പോഴേക്കും എല്ലാവരും വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൂട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ തൻ്റെ കുഞ്ഞിനെ കാണാത്ത ആ ഒരു ഇതിൽ നിൽക്കുമ്പോഴാണ് ശാരദാമ്മയുടെ വിളി വരുന്നത്. ഉടൻ തന്നെ ശാലിനി ഫോൺ എടുക്കുന്നു. അമ്മേ അമ്മേ എന്ന് പറയുമ്പോൾ, എടി ഇവിടെ എന്ന് പറയുമ്പോഴേക്കും അമ്മേ പപ്പിയും സത്യയും കാണാനില്ല, എന്താടി നീ പറയുന്നത്? അതെ അമ്മേ, എൻ്റെ മക്കളെ കാണാനില്ല എന്ന് പറയാനിട്ടോ. ഇതേ സമയം നീ ഒന്ന് നോക്ക്. അമ്മേ ഞാൻ നോക്കട്ടെ, പോലീസിനെ വിവരം അറിയിച്ചിട്ടുണ്ട്, മക്കൾ എങ്ങോട്ടാ പോയതെന്ന് അറിയില്ല, ഇവിടെ എവിടെയെങ്ങും അമ്മ മക്കളെ കാണാനില്ല. അത് കേൾക്കുന്ന ശാരദാമ്മ, എന്താ നീ പറയാ? അറിയില്ല അമ്മേ, ഞാൻ ഫോൺ വെക്കുകയാണ്, എനിക്കെൻ്റെ മക്കളെ അറിയാം. അപ്പോഴേക്കും രോഹിത്തും ശ്യാമയും എന്താ എന്താന്ന് ചോദിക്കുന്നുണ്ട്. ഉടൻ തന്നെ മക്കളെ കാണാനില്ലെന്ന വിവരം പറയാനിട്ടോ. ഇതേ സമയം താൻ എന്ത് ചെയ്യുമെന്നറിയാതെ വിഷ്ണു അപ്പുറത്തോട്ട് ഓടുന്നുണ്ട്. ബാക്കിയുള്ളവരും കേട്ടോ, സംഘാടകർ എല്ലാവരും പോകുന്നുണ്ട്. പക്ഷെ അവിടെ എവിടെയും കുഞ്ഞുങ്ങളില്ല. എന്നാൽ കുഞ്ഞുങ്ങളെയാണ് വഴിയിൽ ഇങ്ങനെ കാണിക്കുന്നത്. അവരാണെങ്കിലോ ഇങ്ങനെ ബോധം കെട്ട് കിടക്കുന്നത്. ഇവർക്ക് എങ്ങോട്ട് കൊണ്ടുപോകണമെന്ന് അറിയില്ല. ആ ഒരു പരിഭ്രാന്തിയിലാണ്. അപ്പോൾ തന്നെ ഒരു ഗുണ്ട പറയുന്നുണ്ട് അപ്പുറത്തെ ഒരാളോട്, ഇതെങ്ങോട്ട് കൊണ്ടുപോകണം നമ്മളോട് പറഞ്ഞോ? ഇല്ല, പറഞ്ഞില്ല. എന്നാൽ ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്നും പറഞ്ഞ് വിളിച്ചു നോക്കാൻ ഒരുങ്ങുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ ഉപേന്ദ്രനെയും സുസ്മിതയാണ് കാണിക്കുന്നത്. അവരാണെങ്കിൽ തൻ്റെ പ്ലാ പ്ലാനുകൾ വർക്കായി വർക്കാക്കാൻ പോവുകയാണല്ലോ. ആ ഒരു സന്തോഷത്തിൽ അവർക്ക് പറയാൻ വാക്കുകളില്ല. അത്രയും സന്തോഷത്തോടു കൂടി അവരിങ്ങനെ ഇരിക്കുകയാണ്. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങൾ നടന്നു കഴിഞ്ഞാൽ തീർച്ചയായും രക്ഷപ്പെട്ടു എന്ന് പറയുമ്പോഴാണ് കേട്ടോ ഇപ്പുറത്ത് രോഹിത് എന്താ അമ്മേ ശാരദാമ്മ എന്താ ഉണ്ടായിരിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ കുഞ്ഞുങ്ങളെ കാണാനില്ലത്രേ. എന്താ ഈ പറയുന്നത്? മക്കളെ കാണാൻ ആ മക്കളെ കാണാനില്ല, രണ്ടുപേരെ ഒരുമിച്ച് കാണാതായിരിക്കുന്നു. ശാലിനി ആ ടെൻഷനാണ്. അപ്പോഴേക്കും രോഹിത് ഇത് എവിടെ സ്ഥലം? ഇതൊരു വടക്ക് വശത്തായിട്ടാണ്, ഒരു ഓട്ടോ സ്റ്റാൻഡിന്റെ അടുത്താണ് ഇത് പരിപാടി നടത്തുന്നത്. എന്നാൽ ഞാനൊന്ന് പോയി തിരക്കട്ടെ എന്ന് പറഞ്ഞ് രോഹിത് അവിടെ നിന്ന് ഇറങ്ങുമ്പോഴാണ് രോഹിത്തിന്റെ ഫോൺ കോളിലോട്ട് ഫോണിലോട്ട് സുസ്മിതയുടെ ഫോൺ കോൾ വരുന്നത് കേട്ടോ. അപ്പോൾ തന്നെ എന്താണ് നിനക്ക് വേണ്ടത് എന്ന് പറയുന്നുണ്ട്. ഈ സമയം ശ്യാമയും ശാരദാമ്മയും ഉള്ളിലാണ് കേട്ടോ. അവർ ശ്രദ്ധിക്കുന്നുണ്ട് ഈ രോഹിത്തിന്റെ സംസാരം. അപ്പോൾ എന്നിട്ട് സുസ്മിത പറയുന്നത്, ഞാനാടാ സുസ്മിതയാണ്, എന്താടി നിനക്ക് വേണ്ടത്? നീ തിരക്കുന്ന നിന്റെ രണ്ട് കുഞ്ഞുങ്ങളില്ലേ, ആ സത്യയും പപ്പിയും, അവരെ ഞാനങ്ങ് എടുത്തിരിക്കുന്നു. അപ്പം നിന്റെ പണികളായിരുന്നു എൻ്റെ കുഞ്ഞുങ്ങളെ? അതെ, എൻ്റെ പണികൾ തന്നെ. എന്നാൽ നീ ഇങ്ങോട്ടേക്ക് വരാൻ നോക്ക്. അപ്പോഴേക്കും അവിടെ എന്താണ് നിനക്ക് വേണ്ടത്? അപ്പോൾ ഉപേന്ദ്രൻ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. എനിക്കല്ലേ വേണ്ടത്, നിന്റെ കയ്യിൽ അമൂല്യമായ ഒരു നിധി വെച്ച് തന്നിട്ട് നീ അത് വഞ്ചിക്കപ്പെട്ട ഒരാളിവിടെ ചോദ്യം ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞിട്ട് ഉപേന്ദ്രൻ്റെ കൈകളിൽ കൊടുക്കുമ്പോൾ ഉപേന്ദ്രൻ പറയണേ, എന്താടാ മര്യാദക്ക് നീ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ രോഹിത് ഫോൺ കട്ട് ചെയ്യുന്ന ആ രംഗം. അപ്പോഴേക്കും ശ്യാമ അമ്മ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്, ഞാനന്ന് രോഹിത്തിനോട് പോയി ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് രോഹിത്തിൻ്റെ അരികിലോട്ട് ചെല്ലുന്നുണ്ട് കേട്ടോ. അതേസമയം കുഞ്ഞുങ്ങളെയാണ് കാണിക്കുന്നത്. കുഞ്ഞുങ്ങളെ എങ്ങോട്ട് കൊണ്ടുപോകണമെന്ന് അറിയാതെ അവർ ടെൻഷൻ അടിച്ച് സുസ്മിതയ്ക്ക് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ സുസ്മിത പറയണ മണിമാ മണി മല റോഡിനങ്ങ് പോയിക്കോ, അവിടെ ഒരു എസ്റ്റേറ്റ് ഉണ്ട്, അതിനുള്ളിലോട്ട് പോയിക്കോട്ടെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഫോൺ അവർ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഉപേന്ദ്രൻ ചോദിക്കുന്നത് എന്തിനാണ് ഈ കാടിനുള്ളിലുള്ള പ്രദേശത്തോട്ട് കൊണ്ടുപോകുന്നത്, അതെന്തിനാ ആവശ്യം എന്ന് പറയുമ്പോൾ ആ രണ്ട് കുഞ്ഞുങ്ങളുണ്ടല്ലോ, വലിയ വിളച്ചിൽ നടത്തുന്ന വിത്തുകളാണ്, അവറ്റങ്ങളെയൊന്നും നമുക്ക് പിടിച്ചാൻ കിട്ടില്ല. അത് കേൾക്കുന്ന ഉപേന്ദ്രൻ, ഈ എന്താ നീ പറയുന്ന സുസ്മിത, ഇവിടെ എവിടെയെങ്ങാനും ഇട്ടാ പോരെ, അത് വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല, അത് വലിയ വിത്തുകൾ തന്നെയാണ്, അതുകൊണ്ട് എസ്റ്റേറ്റിലാവുമ്പോൾ ഈ ഒരു കാട് പ്രദേശത്താകുമ്പോൾ അവർക്ക് രക്ഷപ്പെടാൻ കഴിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. പിന്നീടാണെങ്കിൽ ശാലിനി തൻ്റെ കുഞ്ഞുങ്ങളെ കാണാത്തത് കൊണ്ട് തന്നെ വീണ്ടും തെരച്ചിലാണ് കേട്ടോ. ഇതേ സമയം രോഹിത് ഇവരുടെ അടുത്ത് എത്തുന്ന ആ ഒരു രംഗമാണ്. അപ്പോൾ ഉടൻ തന്നെ രോഹിത് എൻ്റെ മക്കളെവിടെ എന്ന് ചോദിക്കുമ്പോൾ, ഓ നിന്റെ മക്കളെ തരാടോ, അതിനു മുന്നേ നീ ചെയ്തു വെച്ച പ്രവൃത്തിക്ക് ഉത്തരം പറയാ. അത് കേട്ടോടെ തന്നെ ഞാൻ എന്ത് ചെയ്തു? അപ്പോൾ ഉടൻ തന്നെ ഉപേന്ദ്രൻ പറയണം, ഞാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട് എല്ലാവരോടും, ഇവൻ തിരിഞ്ഞു കുത്തും, ഇവൻ തിരിഞ്ഞു കുത്തുന്ന ഐറ്റമാണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്. എന്നിട്ട് നിങ്ങൾ എൻ്റെ വാക്കുകൾക്ക് യാതൊരു വിലയും കൊടുക്കാതെ നിങ്ങളിതിനെ ഇറങ്ങി പുറപ്പെടുമ്പോൾ ആലോചിക്കണമായിരുന്നു എന്നുള്ള സത്യങ്ങളൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ ഉപേന്ദ്രൻ്റെ വാക്കുകൾ കേട്ട് രോഹിത് പറയണേ, എടാ എൻ്റെ കുഞ്ഞുങ്ങൾ എന്ന് പറയുമ്പോൾ, എടാ ഞാനല്ലേ നിന്നോട് പറഞ്ഞത്, എൻ്റെ വീട് ഞാൻ പതിനഞ്ച് കോടി മുടക്കിയിട്ട് എടുത്ത ആ വീട് ആ വീട് എനിക്ക് തിരികെ കിട്ടണം, മര്യാദയ്ക്ക് എഴുതിക്കൊണ്ട. അത് കേൾക്കുന്ന രോഹിത്, നടക്കില്ലല്ലോ, നടക്കില്ലെങ്കിൽ നിൻ്റെ കുഞ്ഞിനെയും കിട്ടില്ലടാ. അത് കേൾക്കുന്നതിനോട് കൂടി നിന്നോട് തരാനാണ് പറഞ്ഞത്, എൻ്റെ കുഞ്ഞുങ്ങളല്ല. നിനക്ക് നിൻ്റെ കുഞ്ഞുങ്ങളെ പേടിയുണ്ടാവുമെന്ന് എനിക്കറിയാം, കാരണം നിനക്ക് അവറ്റങ്ങളെ അത്ര ഇഷ്ടമാണ്. അതുകൊണ്ട് അവരെ കൊല്ലണ്ട എന്നുണ്ടെങ്കിൽ മര്യാദയ്ക്ക് ആ പതിനഞ്ച് കോടിയുടെ ആ വീട് ഇവരുടെ പേരിലാക്കി കൊടുക്കുമെന്ന് പറയുമ്പോൾ അത് ഞാൻ ശ്യാമയുടെ പേരിലാക്കൽ കഴിഞ്ഞു എന്നുള്ള സത്യം വെളിപ്പെടുത്തണം കേട്ടോ.
അതോടുകൂടി ഉപേന്ദ്രൻ ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ്. എടോ എന്നും പറഞ്ഞ് ഇവനെ ഞാനുണ്ടല്ലോ. അപ്പോഴേക്കും ആ എന്നാൽ ഞാൻ തന്നെ നിങ്ങളുടെ കഥ തീർക്കാമെന്ന് പറഞ്ഞ് കത്തിയെടുത്ത് രോഹിത് ഉപേന്ദ്രനെ കുത്താനൊരുങ്ങുമ്പോൾ സുസ്മിത ഞെട്ടി നിൽക്കുകയാണ്. അങ്ങനെ ഒരൊറ്റ ചവിട്ടിനെ ഉപേന്ദ്രനെ താഴോട്ട് ഇട്ടിട്ട് രോഹിത് അങ്ങ് കുത്തുന്നതിനോടുകൂടി ഉടൻ തന്നെ സുസ്മിത അങ്ങനെ ഞെട്ടലോട് ഈശ്വര കഴിഞ്ഞില്ല കഥ, എന്നെയും കുത്തുമെന്നാലും അവൻ പറഞ്ഞിരിക്കുന്നതെന്ന് പറയുമ്പോൾ തന്നെ പിറകിൽ വന്ന് ആരോ ചെന്ന് വന്ന് ഇടിക്കുന്ന ഒരു ഇതായിരിക്കൂട്ടോ. തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്ന സി എ ചന്ദ്രബോസാണ്. കത്തിയൊരു തട്ടും രോഹിത് ഒരു തള്ളും പിന്നീട് ഒരു വടിയെടുത്ത് തലക്ക് തലങ്ങും വിലങ്ങും ഇട്ടടിക്കുക. അതോടുകൂടി രോഹിത്തിന്റെ ബോധം പോയി. അപ്പോഴേക്കും സുസ്മിത ഈശ്വര അവൻ മരിച്ചോ എന്ന് പറഞ്ഞ് ചെക്ക് ചെയ്യുന്നുണ്ട്. ഉടൻ തന്നെ ഭാഗ്യം ബോധം പോയിട്ടേ ഉള്ളൂ, മരിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഈ സമയം ഉപേന്ദ്രൻ പറയണേ, ഞാൻ പറഞ്ഞതല്ലേ നിങ്ങളോട് ഇവൻ അങ്ങ് ഇവൻ നമ്മളെ പറ്റിക്കത്തേ ഉള്ളൂ, ഇപ്പം എന്തായി ഉണ്ടായതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ സി ചന്ദ്രബോസ് പറയണേ, ഇവന്റെ കാലം ഞാനായിക്കോളാം, കാര്യങ്ങൾ നടന്നോട്ടെ, കാര്യങ്ങൾ ഇവനെ കൊണ്ട് നടത്തിയെടുക്കട്ടെ എന്ന് പറയട്ടോ. പിന്നീടാണെങ്കിൽ ശാലിനിയും വിഷ്ണുവിനെയും കാണിക്കുന്നത് അവർ വീട്ടിൽ വന്ന് കയറിയിരിക്കുകയാണ്. എങ്ങോട്ട് ആരാ കൊണ്ടുപോയത്? അപ്പോൾ വിഷ്ണു പറയുന്നുണ്ട് ഇതിന് പിറകിൽ ആരോ നമുക്കെതിരെയുള്ള ആളുകളാണ്, അല്ലാതെ രണ്ട് കുഞ്ഞും ഒരുപോലെ പോയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് ഉടൻ തന്നെ ശ്യാമ പറയാണ്, രോഹിത് ഇവിടെ ഇല്ല, രോഹിത് വലിയ പരിഭ്രാന്തിയിലാണ് ഇവിടെ നിന്നും പോയത്, രോഹിത്തിന് ഒരു ഫോൺ കോൾ വന്നു എന്നൊക്കെ ഇങ്ങനെ ശാരദാമ്മ ഉടൻ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ശ്യാമ പറയണേ, അത് സുസ്മിതയാണ് വിളിച്ചതെന്ന് രോഹിത് എന്നോട് പറഞ്ഞു. അപ്പോൾ അത് കേൾക്കുന്ന ഉടൻ തന്നെ വിഷ്ണു പറയണ, അപ്പോൾ സുസ്മിതയുടെ കളിയാണ്. അവിടെ തന്നെ ശ്യാമ പറയുന്നത് രോഹിത് അഞ്ചാറ് ദിവസമായി എന്തൊക്കെയോ പേപ്പറുകൾ തിരക്കിട്ട് നേരാവുന്നുണ്ട്, അവരുമായി രോഹിത് ഒരു സ്വരച്ചേർച്ചയുണ്ട്, എന്തൊക്കെയോ പ്രശ്നങ്ങൾ രോഹിത്തിനിടയിൽ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തെന്ന് എനിക്ക് വ്യക്തമായിട്ടില്ല, രോഹിത് എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, പേപ്പറുകൾ നേരാക്കുകയും ഞാൻ കാണരുതെന്ന് അൽമാറയുടെ ചോട്ടിലോട്ട് വെക്കുന്നതൊക്കെ ഞാൻ കണ്ടു എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന വിഷ്ണു പറയണ, ആഹാ അപ്പോൾ അവളുടെ കളിയാണെങ്കിൽ എന്റെ മക്കളെ അവൾ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഇതോടുകൂടി ഞാൻ അവസാനമുണ്ടാക്കും, അവസാനമുണ്ടാക്കുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും വിഷ്ണു ഇറങ്ങുന്നുണ്ട് കേട്ടോ. ഇതേ സമയം അല്ല നീ എന്താ ഈ പേപ്പറിന്റെ കാര്യം പറഞ്ഞേ? അപ്പോൾ തന്നെ ശാലിനി പറയുന്നുണ്ട്, വിഷ്ണു ഏട്ടാ ആ പേപ്പറിന്റെ കാര്യത്തിൽ എന്തോ ഒരു പന്തികേടുണ്ട് സുസ്മിത, ആ പേപ്പറിനായിരിക്കും ഒരു പക്ഷേ രോഹിത്തിനെ ഇവിടെ നിന്നും വിളിച്ചത്, നമ്മുടെ കുഞ്ഞുങ്ങളെ തട്ടിക്കൊണ്ടുപോയത്. അപ്പോൾ അതുകൊണ്ട് ആ പേപ്പർ എന്തെന്ന് തിരക്കേണ്ടിയിരിക്കുന്നു എന്ന് പറയാം കേട്ടോ. ഈ സമയം രോഹിത്തിനെ ഒരു ഗോഡൗണിലോട്ട് തള്ളിയിട്ടിരിക്കുകയാണ്. അങ്ങനെ രോഹിത്തിന്റെ ഫോണിങ്ങനെ നിർത്താതെ വിഷ്ണു ഇങ്ങനെ അടിക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയം സുസ്മിത പറയുന്നുണ്ട് ആ ഫോൺ എടുക്കാം. അപ്പോൾ ഉപേന്ദ്രൻ പറയുന്നുണ്ട് അതൊന്നും വേണ്ട, അതവിടെ കിടന്നേക്ക്, എടാ നിങ്ങൾ പറയുന്നത് പോലെയല്ല നീർക്കോലിയും പേടിക്കണം എന്നൊക്കെ ഇങ്ങനെ സുസ്മിത പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിൽ ഫോൺ അടിച്ചിട്ട് എടുക്കുന്നില്ലെന്ന് കാണുമ്പോൾ ഇവർ സത്യാമ്മയുടെ വീട് തുറക്കുകയാണ്. അതായത് രോഹിത് താമസിക്കുന്ന ആ വീട് തുറന്നിട്ട് ആ പേപ്പറുകൾ എവിടെയെന്ന് തിരക്കുകയാണ്. അപ്പോൾ അലമാറയിലൊന്നുമില്ല. അപ്പോൾ ഉടൻ തന്നെ ശാലി ശാലിനിയാണെങ്കിലോ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഇവിടെ ഇല്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ ശ്യാമ പെട്ടെന്ന് കട്ടിനടിയിലോട്ട് നോക്കുമ്പോൾ അവിടെ താൻ കാണുന്ന കാഴ്ച ആ പേപ്പറുകൾ ഇരിക്കുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ ശ്യാമ ഇതാ ഇന്നലെ കഴിഞ്ഞ ദിവസം രോഹിത് ഈ പേപ്പറുകളായിരുന്നു ശരിയാക്കിയിരുന്നത് എന്നും പറഞ്ഞ് ആ പേപ്പറുകൾ എടുത്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡാണ് ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇതിന്റെ ബാക്കി റിവ്യൂ നാളെ നേരത്തെ തന്നെ ഞാൻ ചാനലിടാം കേട്ടോ.